സ്വത്ത് തട്ടിയെടുക്കാൻ ഭാര്യയെ ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് കുറ്റക്കാരനെന്ന് കോടതി. കാരക്കോണം സ്വദേശി അൻപത്തിയൊന്നുകാരിയായ ശാഖാകുമാരിയെ കൊലപ്പെടുത്തിയ കേസിലാണ് ഭർത്താവ് അരുൺ കുറ്റക്കാരനെന്ന് ഇന്നലെ കോടതി കണ്ടെത്തിയത്. ലക്ഷങ്ങളുടെ സ്വത്തിന് ഉടമയായ ശാഖാകുമാരിയെ വിവാഹം കഴിച്ച ശേഷം സ്വത്ത് തട്ടിയെടുക്കാൻ കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവത്തിൽ ഇരുപത്തിയെട്ടുകാരനായ അരുൺ കുറ്റക്കാരനെന്ന് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചു. അരുണിന്റെ ശിക്ഷ ഇന്ന് വിധിക്കും. സ്വന്തം വീട്ടുകാരോ സുഹൃത്തുക്കളോ അറിയാതെയാണ് അരുൺ പ്രായത്തിൽ തന്നെക്കാൾ ഒരുപാട് മൂത്ത ശാഖയെ വിവാഹം ചെയ്തത്. സ്വത്ത് തട്ടിയെടുത്ത ശേഷം കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയായിരുന്നു അരുൺ ശാഖയെ വിവാഹം ചെയ്തത്. ലക്ഷങ്ങളുടെ സ്വത്തിന് ഉടമയായ ഭാര്യയെ വിവാഹം കഴിച്ച് രണ്ടര മാസത്തിനുള്ളിലാണ് അരുൺ കൊലപ്പെടുത്തിയത്. ശാഖയെ കിടപ്പുമുറിയിൽ വച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഹാളിലേക്ക് കൊണ്ടുവന്ന് ഷോക്കേൽപ്പിക്കുകയായിരുന്നു എന്നാണ് അരുൺ പോലീസിന് നൽകിയ മൊഴി. ശാഖയുടെ സ്വത്ത് തട്ടിയെടുക്കാനാണ് കൊലപ്പെടുത്തിയതെന്നാണ് അരുൺ വെളിപ്പെടുത്തിയത്. കിടപ്പുമുറിയിലും ബെഡ്ഷീറ്റിലും രക്തത്തിന്റെ പാടുകൾ ഉണ്ടായിരുന്നതായി ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. കൈകൊണ്ട് മുഖം അമർത്തി കൊലപ്പെടുത്തിയെന്നാണ് അരുൺ വെളിപ്പെടുത്തിയത്. ക്രിസ്മസ് വിളക്കിൽ നിന്ന് ഷോക്കേറ്റെന്ന് പറഞ്ഞാണ് ശാഖയെ അരുൺ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ഡോക്ടർമാർ സംശയം പ്രകടിപ്പിച്ചതോടെ പോലീസ് അരുണിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. നെയ്യാറ്റിൻകരയിൽ ബ്യൂട്ടി പാർലർ നടത്തിയിരുന്ന ശാഖ ആശുപത്രിയിൽ വച്ച് പരിചയപ്പെട്ട അരുണുമായി പ്രണയത്തിലാവുകയായിരുന്നു. തുടർന്ന് അൻപത് ലക്ഷം രൂപയും നൂറ് പവനും വാങ്ങി വിവാഹം കഴിച്ചു. എന്നാൽ പ്രായക്കൂടുതലുള്ള ശാഖയുമായുള്ള വിവാഹ ഫോട്ടോകൾ പുറത്തു വന്നത് അരുണിനെ പ്രകോപിപ്പിച്ചു. വിവാഹത്തിന്റെ കാര്യം അരുണിന്റെ വീട്ടുകാർക്ക് അറിയില്ലായിരുന്നു. വിവാഹ ചടങ്ങിൽ അധികം ആളുകൾ അരുണിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല. പ്രായക്കൂടുതലുള്ള സ്ത്രീയെ വിവാഹം കഴിച്ചതിന്റെ പേരിൽ കൂട്ടുകാർ കളിയാക്കിയതും സ്വത്തിനു വേണ്ടിയുള്ള തർക്കവും ബന്ധം വഷളാക്കി. ഭർത്താവിന്റെ സ്വഭാവം നന്നാക്കാൻ ശാഖയെടുത്ത വ്രതം അവസാനിക്കുന്ന ദിവസമായിരുന്നു കൊലപാതകം. ശാഖയും അരുണും തമ്മിൽ വഴക്ക് പതിവായിരുന്നു. ശാഖയുടെ ആദ്യ വിവാഹമാണിത്. വിവാഹ സൽക്കാരത്തിനിടെ അരുൺ ഇറങ്ങിപ്പോയി കാറിൽ കറങ്ങി നടന്നിരുന്നതായി സമീപവാസി പറയുന്നു. ശാഖ പത്ത് ലക്ഷത്തോളം രൂപ അരുണിന് നൽകിയിട്ടുണ്ടെന്ന് ഇവർ പറഞ്ഞു. പരേതനായ അധ്യാപകന്റെ മകളാണ് ശാഖ. കിടപ്പുരോഗിയായ അമ്മയാണ് ഒപ്പമുണ്ടായിരുന്നത്. വലിയ ഭൂസ്വത്ത് കുടുംബത്തിനുണ്ട്. ഒരേക്കറിലധികമുള്ള സ്ഥലത്താണ് വീട്. അരുണുമായി പ്രണയമായതോടെ വിവാഹത്തിന് ശാഖയാണ് മുൻകൈയെടുത്തത്. വീട്ടുകാരോ ബന്ധുക്കളോ ഇല്ലാതെയാണ് അരുൺ വിവാഹത്തിനെത്തിയത്. പത്താം കല്ല് സ്വദേശി എന്ന് മാത്രമാണ് അരുണിനെ പറ്റി നാട്ടുകാർക്കുള്ള വിവരം. അരുണിന്റെ പെരുമാറ്റത്തിൽ ആദ്യം മുതലേ നാട്ടുകാർക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു.